ആദ്യ സീസണിലെ ജേതാക്കളായ രാജസ്ഥാനെ സംബന്ധിച്ച് വളരെയധികം പരിതാപകരമായ അവസ്ഥയിലൂടെയാണിപ്പോൾ കടന്നു പോകുന്നത്. പ്ലേ ഓഫിൽ കടക്കാനായില്ലെന്ന് മാത്രമല്ല, പോയിന്റ് ടേബിളിൽ ഇനി അവസാന സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുമോ എന്ന ആശങ്കയും രാജസ്ഥാനുണ്ട്. നിലവിൽ ഒമ്പതാം സ്ഥാനത്താണ് രാജസ്ഥാൻ. പന്ത്രണ്ട് മത്സരങ്ങളിൽ വെറും മൂന്നെണ്ണമാണ് റോയൽസിന് ജയിക്കാനായത്. ശേഷിച്ച ഒമ്പതെണ്ണത്തിലും തോറ്റു. പല താരങ്ങളുടെയും മോശം പ്രകടനവും ടീം കോമ്പിനേഷനിലെ തെറ്റുകളുമെല്ലാമാണ് അവർക്ക് തിരിച്ചടിയായത്. എങ്കിലും ഈ സീസണിൽ നിരാശപ്പെടുത്തിയ ചില കളിക്കാരെ അടുത്ത വർഷവും റോയൽസ് പരിശീലകൻ ദ്രാവിഡ് നിലനിർത്തിയേക്കും. ആരൊക്കെയാവും ഈ കളിക്കാരെന്ന് നോക്കാം. വെസ്റ്റ് ഇൻഡീസിന്റെ മധ്യനിര ബാറ്റർ ഷിംറോൺ ഹെറ്റ്മെയറാണ് അടുത്ത സീസണിലും Rajasthan Royals നിലനിർത്താനിടയുള്ള ആദ്യ താരം. ധ്രുവ് ജുറലിനൊപ്പം കഴിഞ്ഞ സീസണിന് ശേഷം വലിയ പ്രതീക്ഷകളോടെ റോയൽസ് നിലനിർത്തിയ താരമാണ് ഹെറ്റ്മെയർ. ഫിനിഷറുടെ റോളിൽ ടീമിന് താരം മുതൽക്കൂട്ടായി മാറുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. പക്ഷേ ഫിനിഷറുടെ കുപ്പായത്തിൽ യാതൊരു ഇമ്പാക്റ്റും അദ്ദേഹത്തിന് ഉണ്ടാക്കാനായില്ല. ഇപ്പോൾ റോയൽസിന് വലിയൊരു ബാധ്യതയായും ഹെറ്റ്മെയർ മാറിക്കഴിഞ്ഞു. എങ്കിലും അടുത്ത സീസണിലും അദ്ദേഹത്തെ കൈവിടാനുള്ള സാധ്യതയില്ല. കാരണം ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ ഏറെ അപകടകാരിയായ ബാറ്ററൊക്കെ തന്നെയാണ് ഷിംറോൺ ഹെറ്റ്മെയർ. അടുത്തത് ഇന്ത്യയുടെ യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ജുറലിനെയാണ് Rajasthan Royals അടുത്ത സീസണിലും നിലനിർത്താനിടയുള്ള ഒരു ഫ്ലോപ്പ് താരം. ഈ സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. കാരണം ഒരു കളിയിലൊഴികെ മറ്റൊന്നിലും ബാറ്റിങ്ങിൽ ജുറൽ ക്ലിക്കായിട്ടില്ല. റോയൽസ് അനായാസം വിജയിക്കേണ്ടിയിരുന്ന ചില മത്സരങ്ങളിൽ അദ്ദേഹം ടീമിനെ തോൽപ്പിക്കുകയും ചെയ്തു. ഈ സീസണിൽ രാജസ്ഥാന്റെ പന്ത്രണ്ട് മത്സരങ്ങളിൽ ബാറ്ററായും വിക്കറ്റ് കീപ്പറായുമെല്ലാം ജുറൽ കളിച്ചു കഴിഞ്ഞു. ഇവയിൽ പതിനൊന്ന് ഇന്നിങ്സുകളിലാണ് ജുറൽ ബാറ്റ് ചെയ്തത്. ഇവയിൽ മുപ്പത്തൊന്ന് പോയിൻറ്റ് പന്ത്രണ്ട് എന്ന ശരാശരിയിൽ നൂറ്റി നാൽപ്പത്താറ് പോയിൻറ്റ് നാൽപ്പത്തേഴ് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം നേടിയത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ റോയൽസ് തോറ്റ ആദ്യ കളിയിൽ നേടിയ എഴുപത് റൺസ് മാറ്റി നിർത്തിയാൽ മറ്റൊന്നിലും ജുറൽ കാര്യമായി തിളങ്ങിയതുമില്ല.